കാലവർഷത്തെ തുടർന്നുണ്ടായ കനത്ത മഴയിൽ വൃദ്ധദമ്പതികളുടെ വീട് പൂർണമായും തകർന്നു. കരവാളൂർ പഞ്ചായത്തിലെ വെഞ്ചേമ്പ് കോലിയക്കോട് പുത്തൻ വീട്ടിൽ മൈദീൻ കുഞ്ഞ് അലീമ ബിബി ദമ്പതികളുടെ വീടാണ് ഇന്ന് രാവിലെ 7 മണിക്ക് നിലം പതിച്ചത്. അപകട സമയത്ത് ഇരുവരും വീടിന് പുറത്തായതിനാൽ ആളപായമൊന്നും ഉണ്ടായില്ല. കട്ടിലുൾപ്പെടെ വീട്ടുപകരണങ്ങളെല്ലാം പൂർണമായും നശിച്ചു. വിവരമറിഞ്ഞ് വാർഡ് മെമ്പർ സ്ഥലത്തെത്തി ഇരുവരെയും ബന്ധുക്കളുടെ വീട്ടിലേക്ക് മാറി താമസിക്കാൻ നിർദ്ദേശിക്കുകയും തുടർന്ന് പഞ്ചായത്തിലും ബ്ലോക്കിലും റവന്യൂ വകുപ്പിനെയും വിവരമറിയിപ്പിക്കുകയും ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
ഞാൻ രാവിലെ കടയിൽ ഇറങ്ങിപ്പോയ സമയമാണ് ഇത് ഇടിയുന്നത്. അതിന് 5 മിനിറ്റ് മുമ്പായിരുന്നെങ്കിൽ ആ കട്ടിലിൽ തന്നെ വീണേനെ. ഇപ്പം മറ്റൊരു രീതിയിൽ ആളുകൾ കൂടേണ്ടി വന്നേനെ.
ഈ സംഭവം നടന്നേ?
അവർ 6, 6:30ആവും, 7 മണിയാവും, 7 മണിയാവും.
വീട് പണി എന്തായി? വീട് പണിയുടെ കാര്യങ്ങളെന്താ?
വീട് പണി ഇതൊക്കെ കട്ടള മിച്ചമായി.
PMAY പദ്ധതി പ്രകാരമുള്ള ഭവന നിർമ്മാണം തുടങ്ങിയെങ്കിലും ഫെബ്രുവരി, മാർച്ച് എന്നീ 2 മാസങ്ങളിലായി 2 ഗഡുക്കൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഇതുമൂലം വീട് നിർമ്മാണം ഇപ്പോൾ നിലച്ച അവസ്ഥയിലാണെന്ന് കുടുംബം പറയുന്നു.
പാത്രം എടുത്തുകൊണ്ട് നിന്നപ്പം പടപട ഒരു സൗണ്ട് കേൾക്കുന്നു. സൗണ്ട് കേട്ടപ്പം കുറേശ്ശെ കുറേശ്ശെ മൊത്തത്തിൽ ഇടിയുക. ഞാൻ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. പക്ഷേ ഞാൻ ഇതിൻ്റെ ഈ മണ്ണിൻ്റെ അടിക്കായി പോയേനെ സാറേ. ഞാൻ പിന്നെ എന്നെ ആരും കാണത്തില്ലായിരുന്നു ഞാൻ ഇറങ്ങി ഓടാതിരുന്നെങ്കിൽ. അങ്ങനെ പെട്ടെന്നത് പടപട ചടപട പെട്ടെന്ന് പൊളിഞ്ഞ് ഇടിഞ്ഞ് വീഴുകയാണ് ചെയ്തത്. ഇനിയും അപകടത്തിലിരിക്കുവാ സാറേ. ഇതിൽ താമസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഇത് ഇടിഞ്ഞു വീഴുമ്പോൾ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നോ?
ആ, ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഭർത്താവ് കടയിലിറങ്ങിപ്പോയി. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഞാൻ മണ്ണിൻ്റെ അടിക്ക് ആയി പോയേനെ സാറേ. ഞാൻ സൗണ്ട് കേട്ടോണ്ട് ഞാൻ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. വേറെ ആരും ഇവിടെ ഇല്ലായിരുന്നു. വന്ന് നോക്കുമ്പോൾ എന്നെ ആരും കാണത്തില്ലായിരുന്നു. അതേ സ്റ്റേജിലായിരുന്നു ഇന്നത്തെ ഒരവസ്ഥ.
ഈ വീടിന്റെ പണി എന്തോ ആയി?
ഇപ്പോൾ ഒരു ലൈഫിൻ്റെ വീട് കിട്ടി. അതിൻ്റെ പണി കട്ടള മട്ടമായി കിടക്കുക. അടുത്ത പൈസ 5 മാസമായി പൈസ കിട്ടുന്നില്ല. ഞാൻ കൂടെ കൂടെ ബ്ലോക്കിൽ പോകുന്നുണ്ട്, വിവരം എൻ്റെ സങ്കടം പറയുന്നുണ്ട്. അവർ പൈസ തരുന്നില്ല. വീടങ്ങനെ കിടക്കുക പണിയാതെ. 5 മാസമായി വാർപ്പിനോ പിന്നെ സൈഡ് വാർപ്പിനോ പൈസ കിട്ടുന്നില്ല. ആ പൈസ കിട്ടാതെ വീട് കിടക്കുക. അത് കിട്ടിയിരുന്നെങ്കിൽ അതിലെങ്കിലും അങ്ങോട്ട് ഞങ്ങൾക്ക് മാറാമായിരുന്നു. അത് കിട്ടാൻ താമസം വന്നു.
അവർ ചോദിക്കുമ്പോൾ എന്തോ പറയുന്ന പൈസയുടെ കാര്യം?
അവർ പൈസയുടെ കാര്യം അവർ ചോദിക്കുമ്പം പറയുന്നത് പഞ്ചായത്തിൻ്റെ പൈസ അവിടെ ചെന്നില്ല, പഞ്ചായത്തിൽ നിന്ന് ട്രാൻസ്ഫോമർ ചെയ്തേ അവർ പൈസ തരാൻ ഒക്കത്തുള്ളെന്നാണ് അവർ ചെല്ലുമ്പോഴെല്ലാം മറുപടി പറയുന്നത്. പൈസ ഇല്ല ഇല്ല എന്നാണ് മറുപടി പറയുന്നത്. ഞാൻ എൻ്റെ സങ്കടം പറയുമ്പം അവർ ഞാൻ കരഞ്ഞാണ് ചെന്ന് പറയുന്നത്, സാറേ കിടക്കാൻ നിവൃത്തിയില്ല, വലിയ അപകടത്തിലാണ് താമസിക്കുന്ന വീട്, എത്രയും പെട്ടെന്ന് പൈസ തരണം എന്ന് പറഞ്ഞിട്ട് അവരത് മൈൻഡ് ചെയ്തില്ലായിരുന്നു. അങ്ങനെയാണ് ഇപ്പം ഒരു ജീവൻ പോയേനായിരുന്നു സാറേ.
എൻ്റെ ജീവൻ ഇപ്പം പോയേനായിരുന്നു സാറേ.
അടിയന്തരമായി ബ്ലോക്ക് പഞ്ചായത്ത് അധികാരികൾ സംയോജിതമായി ഇടപെട്ട് ഈ വൃദ്ധ ദമ്പതികളുടെ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി ഫണ്ട് അനുവദിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ ആവശ്യപ്പെട്ടു. Reporter Sunil G, Karavaloor.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.